ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും പറയും സമത്വം, അതായത് സ്ത്രീ പുരുഷ സമത്വം വേണം എന്ന് പറയും അല്ലേ? സ്ത്രീ പുരുഷ സമത്വം വാക്കുകളിലൂടെ മാത്രമല്ല, അത് പ്രവൃത്തിയിലൂടെയും വേണം അല്ലേ? അപ്പം നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ മാറ്റം സ്ത്രീകൾക്ക് വന്നു അല്ലെങ്കിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറഞ്ഞാലും അതിൽ നിന്ന് എപ്പോഴും പിന്നോട്ട് പോകുന്ന ഒരു പ്രതീതി കാണാം അല്ലേ? അത് പറയാൻ കാരണം, ഇന്ന് നമുക്ക് വിദ്യാഭ്യാസത്തിന് നമ്മൾ വിദ്യാഭ്യാസം നൽകുന്ന സമയത്ത്, ഇന്നല്ല എപ്പോഴും കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആൺകുട്ടികളോ പെൺകുട്ടികളോ എന്ന വേർതിരിവില്ലാണ്ടാണ് ചെയ്യാറ് അല്ലേ? അപ്പം അങ്ങനെ ചെയ്താലും പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കട്ടെ, അവർ പ്രാപ്തരാവട്ടെ എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മൾ അവർക്ക് ദൂര സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ആൺകുട്ടികൾ പഠിക്കുന്ന അതേപോലെ തന്നെ നമ്മൾ പെൺകുട്ടികളേയും പഠിക്കാനായിട്ട് വിടുന്നുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ വിദ്യാഭ്യാസം കിട്ടിയിട്ടും ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടും നമ്മൾ സുഹൃത്തുക്കളെ പോലെ നമ്മുടെ മക്കളോട്, അതായത് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാനും അവർക്ക് നമ്മളോട് പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു എന്നിട്ടും വളർത്തിക്കൊണ്ടുവരുന്ന ഈ പെൺകുട്ടികൾക്കൊക്കെ ഇന്ന് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് അറിയണില്ല അല്ലേ? ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും പല പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നു, ഇന്നത്തെ കാലഘട്ടത്തിൽ ആൺകുട്ടികൾ പെൺകുട്ടികളെന്നില്ല, ലഹരിയുടെ മാഫിയ അതുപോലെ അങ്ങനെ അതിൽ ഉൾപ്പെട്ട് പോകുന്നത് ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. അപ്പോൾ നമ്മൾ അതും ആൺകുട്ടികളെ നമ്മൾ ഭയക്കണം, പെൺകുട്ടികളെയും ഭയക്കണം. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പരിചയപ്പെട്ട വ്യക്തികളെ അവരെ അച്ഛനമ്മമാരേക്കാൾ ഉപരി അവർക്ക് വിശ്വാസവും അവർക്ക് കരുതലും കൊടുത്തുകൊണ്ട് എത്രയോ പെൺകുട്ടികൾ ആത്മഹത്യയിലേക്ക് നീങ്ങുന്നുണ്ട് അല്ലേ? ഇപ്പം തന്നെ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ പത്രത്തിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് മേഘ എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ അല്ലേ? അത് കേട്ടപ്പോൾ എത്രമാത്രം ആ അമ്മയും അച്ഛനും വിഷമിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അതിന് ഒരുപാട് പേര് പറയുന്നുണ്ട് അമ്മയും അച്ഛനും സ്നേഹിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെ ഉണ്ടാവില്ല എന്ന്. അതൊക്കെ വെറുതെയാണ് കേട്ടോ. അമ്മയും അച്ഛനും ആ മകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണു, അല്ലെങ്കിൽ ആ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുത്തു, ആ കുട്ടി നന്നായി ജീവിക്കണം എന്ന് ചിന്തിച്ചിട്ടല്ലേ കാര്യങ്ങൾ. ഏതൊരു അച്ഛനും അമ്മയും അങ്ങനെ തന്നെയല്ലേ ചെയ്യുക, തങ്ങളുടെ മക്കൾ നന്നായി വളരണം അല്ലെങ്കിൽ നല്ല പൊസിഷനിലെത്തണം എന്ന ചിന്തയോട് കൂടിയിട്ട് തന്നെ പ്രവർത്തിക്കുക അല്ലേ? ഒന്നും മനസ്സിലാക്കാതെ എത്രമാത്രം സ്നേഹമായിട്ട് പെരുമാറിയാലും എത്രമാത്രം നമ്മൾ ഫ്രണ്ട്ഷിപ്പോട് അവരോട് കൂട്ട് കൂടിക്കഴിഞ്ഞാലും അവർക്ക് മാറാനുള്ള സമയമായ അവർ മാറും. അപ്പോൾ അവർക്ക് അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത സ്നേഹമോ നമ്മൾ വളർത്തിയ ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പോൾ 10-20 വർഷം അല്ലെങ്കിൽ 10-25 വർഷം നമ്മൾ വളർത്തിയ അല്ലെങ്കിൽ അവരെ നോക്കി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരൊറ്റ നിമിഷം കൊണ്ട് അവരതൊക്കെ മറന്നു പോവുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആ കുട്ടി കിട്ടുന്ന ശമ്പളം, നല്ലൊരു ജോലിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസവും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു പെൺകുട്ടി ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതൊരു ഷോക്ക് തന്നെയാണ്. മാത്രമല്ല ആ പെൺകുട്ടിയോട് ചിലർക്കെങ്കിലും ദേഷ്യം തോന്നിയിട്ടുണ്ടാവും അല്ലേ? മരിച്ചു പോയി എന്നാലും ദേഷ്യം തോന്നിയിട്ടുണ്ടാവും. കാരണം ആ ഒരു സമയത്ത് ആ കുട്ടി ചിന്തിക്കേണ്ടത് എന്താ ഉണ്ടായിരുന്നത്?
എന്നെ വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് ജോലിയുണ്ട്, ഞാൻ ജീവിച്ചോളാം, ഇനി വിവാഹം കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ തന്നെ ജീവിച്ചോളാം എന്ന് ചിന്തിച്ചാൽ മതി അല്ലേ. അപ്പോൾ അത് ആ കുട്ടി ചിന്തിച്ചില്ല. ഒരു നിമിഷത്തെ നമുക്ക് ചിലപ്പോൾ ആ ഒരു നിമിഷത്തിൽ നമ്മളൊരാൾ പിന്തിരിപ്പിക്കാൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ ഉണ്ടായിരുന്നു എങ്കിൽ ആ കുട്ടിക്ക് ചിലപ്പോൾ മരണം ഉണ്ടായിട്ടുണ്ടാവില്ല, ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം ഒരു നിമിഷത്തിൽ തോന്നുന്ന ആ ഒരു സമയം കൊണ്ട് ആ ഒരു മിനിറ്റിൽ നമുക്ക് തോന്നി നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ആത്മഹത്യ അല്ലേ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലും ചിലപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലൂടെ ആത്മഹത്യ അല്ലെങ്കിൽ സ്വയം നമുക്ക് ജീവനൊടുക്കണം അല്ലെങ്കിൽ ഇനി ജീവിക്കണ്ട എന്ന് ചിന്തിച്ച് പോകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് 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 പേരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. അങ്ങനെയൊക്കെ മരിക്കുക വെച്ചാൽ എത്ര പ്രാവശ്യം മരിക്കണം ഓരോരുത്തർ അല്ലേ. നമ്മൾ വിവാഹമൊക്കെ കഴിഞ്ഞ് നമുക്ക് മക്കളുണ്ടായി. ആ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ മക്കളെ വളർത്തുന്നത് ഓരോരുത്തർക്കും അറിയാം അല്ലേ. ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ പണ്ട് കാലത്തെ പോലെയല്ല ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അണുകുടുംബമായതുകൊണ്ട് മിക്കവാറും വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ വളർത്താനായിട്ട് കഴിയും. പക്ഷേ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകുടുംബത്തിൽ നമ്മളിട്ട് പോകുമ്പോൾ എന്താ ആരാ നോക്കുന്നത്? ചിലപ്പോൾ ആ കുട്ടികളിങ്ങനെ പണ്ടുള്ളവർ പറയും കട്ടേ കടന്ന് കതിരാവുമെന്ന്. ശരിയാണ്. നമ്മൾ ആരും ശ്രദ്ധിക്കാതെ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്ന പോലെ പാടത്തും പറമ്പിലും ഒക്കെ നടന്നു കഴിഞ്ഞാൽ ആ മക്കൾ നന്നായി വളർന്നു വരും. നമ്മൾ നമ്മുടെ മക്കളെ അയ്യോ അങ്ങോട്ട് തിരിഞ്ഞാൽ പേടി ഇങ്ങോട്ട് തിരിഞ്ഞാൽ പേടി അങ്ങനെ വളർത്തുന്നവരാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ നാശമായി പോകുന്നത് കേട്ടോ. കൊച്ചു മക്കളെ വളർത്തിണ്ടാക്കി വന്ന് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു. അതും ഈ അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരുന്നു. അത് തിരക്കുകൾക്കുള്ളിൽ കൂടെയാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ മകൾക്കും വിദ്യാഭ്യാസം കൊടുത്തു. അതിനുശേഷം മകൾക്കും ജോലി കിട്ടി. അവർക്കും സന്തോഷമായിട്ടിരിക്കേണ്ട ഒരു സമയമാണ് അല്ലേ. അപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും ഇത് വളരെ ദുഃഖമായിട്ടാണ്, ജീവിതത്തിലൊരു ദുഃഖം തന്നെയാണ് കൊടുത്തേക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്ന് ഓരോന്ന് ഇപ്പോൾ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ വരുന്നു, ഇങ്ങനെ പുറത്ത് വരുന്നു. അപ്പോൾ സത്യമാണോ അല്ലെങ്കിൽ എന്താ നമുക്കൊന്നും അറിയില്ല. എങ്കിലും ഞാൻ പറയാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രണയത്തിലൊക്കെ പെടുകയാണ്. പ്രണയത്തിന് കണ്ണില്ല കരളില്ല കാതില്ല എന്നൊക്കെ പറയും പണ്ടുള്ളവർ. അതുപോലെ തന്നെയാണ്. അപ്പം സൗന്ദര്യമോ അല്ലെങ്കിൽ അവിടെ ബാക്കി കാര്യങ്ങളോ അല്ല നോക്കുന്നത്. നമുക്ക് ഒരാളോട് ഒരു വ്യക്തിയോട് നമുക്ക് പ്രണയം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അവിടെ ഒന്നും ശ്രദ്ധിക്കില്ല. അവിടെ നമുക്ക് വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ കെട്ടുറപ്പുകൾ നമ്മൾ ശ്രദ്ധിക്കണില്ല. അതുപോലെ തന്നെ നമ്മളെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെ അവിടെ ചിന്തിക്കണില്ല. ഈ ഒരു വ്യക്തിയെ മാത്രമാണ്. പക്ഷെ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ഈ വ്യക്തി പണം ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങുകയാണ്, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ സാലറി ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ നമുക്ക് പറ്റൂലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ചിന്തിച്ചുകൂടെ? കാരണം 10-25 വയസ്സായ പെൺകുട്ടിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അത് ചിന്തിക്കാനുള്ള കഴിവില്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പോൾ കുട്ടിയുടെ അക്കൗണ്ടിൽ വെറും 860 രൂപ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു. ഒരുപാട് ബുദ്ധിമുട്ടിയുണ്ട്. ഹോസ്റ്റൽ ഫീസൊക്കെ അടയ്ക്കാൻ ഈ വ്യക്തി പിച്ചക്കാശ് കൊടുക്കുന്ന പോലെയാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് കേൾക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഭക്ഷണത്തിനടക്കം ഈ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ട്.
എന്തോ ആ കുട്ടിയുടെ അമ്മാവനും അതുപോലെ തന്നെ അച്ഛനൊക്കെ സംസാരിക്കുന്ന വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഈ കുട്ടിക്ക് ബർത്ത്ഡേ ആയിട്ട് ജിലേബി വേണമെന്നോ എന്തോ കൂട്ടുകാർ പറഞ്ഞപ്പോൾ കുട്ടിയുടെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരാണ് ചെയ്തു കൊടുത്തത്. അതുപോലെ ഈ കുട്ടി കുട്ടിയുടെ നാട്ടിൽ ഉത്സവത്തിനാണ് അവസാനമായിട്ട് വന്നത്. വന്നപ്പോഴും ഗ്ലൂമിയാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ഫോൺ ചെയ്തുകൊണ്ടാണ് റെയിൽവേ ട്രാക്കിലേക്ക് നടന്നത്. അങ്ങനെ ട്രെയിൻ ട്രാക്കിൽ തലവെക്കുകയാണ് ചെയ്തതെന്നും പറയുന്നു. അപ്പോൾ ഈ കുട്ടി ഒരു നിമിഷമെങ്കിലും തൻ്റെ കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ തൻ്റെ അച്ഛനമ്മമാരെക്കുറിച്ച് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇതിൽ നിന്നും പിന്തിരിയാമായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു നിമിഷം ആ കുട്ടിയുടെ കൂടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഇതിൽ മാറ്റം ഉണ്ടായിണ്ടാവും. അപ്പോൾ സമയമാകുമ്പോൾ എല്ലാവരും മരിക്കുമില്ല എന്നല്ല പറയുന്നത്. എന്നാലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഇതും ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി വിഡ്ഢിത്താണ് കാണിച്ചത് അല്ലേ. ഈ കുട്ടി ആ വ്യക്തി എറണാകുളത്ത് വർക്ക് ചെയ്യണ, ഈ കുട്ടി തിരുവനന്തപുരത്താന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകൾ ഉണ്ടാവാറുണ്ട്, ഇവരൊന്നിച്ച് പോകാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ചിലപ്പോൾ അരുതാത്ത പലതും സംഭവിച്ചിരിക്കാം. അങ്ങനെയാണെങ്കിലും ഇനിയൊരു വിവാഹം വേണ്ടെന്ന് വെച്ചിട്ട് അവനവന് ഈ ജോലിയുണ്ട്, ജോലി കൊണ്ട് ജീവിക്കാമായിരുന്നു. അത് ചെയ്യാതെ ആ കുട്ടി ചെയ്തത് ഏറ്റവും ഏറ്റവും വിഡിത്തമായി പോയി എന്നേ പറയുന്നുള്ളൂ. എത്രയായാലും അങ്ങനെ ചെയ്ത അല്ലെങ്കിൽ ഇതിന് ഉത്തരവാദിയായ വ്യക്തിക്ക് ദൈവം എന്തെങ്കിലും ഒന്ന് കരുതിയിട്ടുണ്ടാവാം എന്ന് ചിന്തിക്കുന്നു. കാരണം നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ടാണ് പറയുന്നത് അല്ലേ. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമില്ല. എന്തെന്നാ പറയുക, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുന്ന പറയുക. അപ്പോൾ അതുപോലെ പന പോലെ വളർത്തും, അവരൊക്കെ നന്നാവും. എന്നാൽ സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടില്ലാത്ത വ്യക്തിയാന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്തുള്ള ഒരാൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടു. എങ്കിലും പറയാണ്, കുട്ടികളെ, നിങ്ങൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന അച്ഛനമ്മമാരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ഓരോ കുടുംബങ്ങളും നയിച്ചു കൊണ്ടുപോകുന്നതും മക്കളെ വളർത്തുന്നതും വിദ്യാഭ്യാസം കൊടുക്കുന്നതും. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ ഒരു നിമിഷമെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ അച്ഛനമ്മമാരെ ചിന്തിക്കുക അല്ലേ. എത്രയോ കുടുംബങ്ങളിൽ കുടിച്ച് അതുപോലെ തന്നെ ഉപദ്രവിച്ചും ഉണ്ടാകുന്ന അച്ഛന്മാരുണ്ട്. അങ്ങനെ ആ മക്കളും അമ്മമാരും എത്രമാത്രം ബുദ്ധിമുട്ടി ജീവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ അമ്മമാർ മക്കളെ ഇട്ടിട്ട് പോകുന്നത് ഇത് അതൊന്നും അല്ലല്ലോ. മക്കളെ നന്നായി നോക്കാനായിട്ട് ഈ അച്ഛനമ്മയും പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കും. എത്രയായാലും അവനവൻ്റെ മക്കളോട് സ്നേഹമില്ലാതിരിക്കുമോ? പിന്നെ ജോലി സംബന്ധമായും അതുപോലെ വീട്ടിലെ പ്രാരാബ്ദങ്ങൾക്കിടയിലും ചിലപ്പോൾ നമുക്ക് കൊഞ്ചിക്കാനോ ലാളിക്കാനോ സമയം കിട്ടിയില്ല എന്ന് വരാം. അത് ആരുടെയും കുറ്റമല്ല, ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയാണ്. കാരണം അവർക്കും എല്ലാവർക്കും അവരവരുടേതായ തിക്കും തിരക്കും കാര്യങ്ങളുണ്ടാവും. എന്നാലും കുഞ്ഞുങ്ങളെ ലാളിക്കാത്തവർ ആരും ഉണ്ടാവില്ല. ഒരു പ്രായം കഴിയുമ്പോൾ അവർക്ക് സെൽഫായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ് ആ കുട്ടികൾക്ക് അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന് തൻ്റേടമായിട്ട് അങ്ങനെ പറയാം. അതായത് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവോട് കൂടിയിട്ടാണ് വളർത്തിക്കൊണ്ട് വരുന്നത് അല്ലേ. എന്നിട്ടും ഇത്രയും വിദ്യാഭ്യാസവും അതുപോലെ ജോലിയും കിട്ടിയിട്ട് ഇത്രയും എക്സ്പീരിയൻസ് ആയ ഒരു കുട്ടി എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ പോയാൽ പോട്ടെ, നമുക്ക് സ്നേഹിക്കുമ്പോൾ നമുക്ക് തോന്നും ഒരു 10-18 വയസ്സ് പ്രായത്തിലൊക്കെ വെച്ചാൽ നമുക്ക് നമ്മൾ പ്രണയിച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ആളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷേ ഇതിപ്പോൾ അത്യാവശ്യം മെച്ചുവറായില്ലേ, 10-25 വയസ്സായി, അവനവന് ഒരു സാലറി ഉണ്ട്, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാം, എന്നിട്ടും ഇങ്ങനെ ചിന്തിച്ച് പോയില്ലോ, അതാണ് ഒരു വിഷമമുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളോടും, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഒരു നിമിഷമെങ്കിലും നിങ്ങളുടെ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടപ്പിറപ്പുകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടം, നിങ്ങളുടെ ചുറ്റുമുള്ളവരെ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. നമ്മുടെ മനസ്സ് നമുക്ക് ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ മരണത്തിലേക്ക് ചിന്തിക്കുന്ന മനസ്സിനെ ഒന്ന് കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചീത്ത കൂട്ടുകെട്ടുകളിലും അതുപോലെ മറ്റുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും ഒന്നും അടിമയാകാതെ സ്വയം ജീവിച്ച് കാണിക്കുക. നമ്മൾ ജീവിച്ച് നമുക്ക് നമ്മുടെ അച്ഛനമ്മമാർ തന്ന സ്നേഹം നമ്മൾ അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഭാവിയിൽ നമുക്കുണ്ടാകുന്ന മക്കളെ കൂടി നമ്മൾ നോക്കി ഉണ്ടാക്കിയിട്ട് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കണ്ടില്ലേ, ഇപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷ കഴിഞ്ഞു അല്ലെങ്കിൽ +2-ൻ്റെ പരീക്ഷ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ്സിലൊക്കെ നമ്മുടെ മക്കളേനെ അല്ലെങ്കിൽ അംഗൻവാടികളിലൊക്കെ നമ്മുടെ മക്കളേനെ കൊണ്ടുപോയി ഇരുത്തുമ്പോൾ അവർ കരയാതിരിക്കാനായിട്ട് നമ്മൾ കൂട്ടിയിരിക്കുന്ന പോലെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കും കൂട്ടിയിരിക്കാനായിട്ട് അച്ഛനമ്മമാർ പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം അങ്ങനെയാണ് ആഘോഷങ്ങൾ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സ് ശരിക്കും മനുഷ്യരുടെ മനസ്സല്ല, മൃഗങ്ങളെക്കാൾ ഉപരിയായിട്ടുള്ള മാനസിക അവസ്ഥയിലേക്കാണ് ഇന്നത്തെ മനുഷ്യർ, അതായത് കുട്ടികളൊക്കെ വളർന്നു വരുന്നത്. അപ്പം എപ്പോഴും നമ്മൾ ഈശ്വര ചിന്ത, ചിട്ടകളും കാര്യങ്ങളും ഒക്കെ വീട്ടിൽ നിന്ന് പഠിക്കുന്നു പറഞ്ഞാലും ചിലപ്പോൾ ചില കൂട്ടുകെട്ടിൽ അതൊക്കെ മാറിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം മക്കളുണ്ടാവാനല്ല, ഉണ്ടായ മക്കളെ നല്ല രീതിയിൽ നമുക്ക് കിട്ടാനാണ് ഭാഗ്യം വേണ്ടത് അല്ലേ. അപ്പോൾ അത് മക്കൾ അത് ആലോചിച്ചിട്ട് ശ്രദ്ധിച്ചിട്ട് അവനവൻ്റെ അച്ഛനും അമ്മയോടും കൂടി സ്നേഹത്തോടു കൂടി പെരുമാറിയിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇന്ന് മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട് എത്ര പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ചെയ്യാനുള്ളൊരു ത്രില്ല് കൂടുതലാണ് കുട്ടികൾക്ക്. ഫീസ് അടയ്ക്കാനുള്ള പൈസ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് ആ പൈസയ്ക്ക് കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫീസ് അടയ്ക്കാനുള്ള പണം ഉണ്ടാക്കിയെന്നുള്ളത് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഓർക്കാതെ ചിലവാക്കുകയാണ് ആ മക്കൾ. അപ്പോൾ ആ മക്കൾക്ക് ഒരു നിമിഷമെങ്കിലും തൻ്റെ അച്ഛനും അമ്മയ്ക്കും വേറെ സാമ്പത്തികമൊന്നുമില്ല, കൂലിപ്പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു ചിന്ത മനസ്സിൽ ഓടിയെത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു നിയന്ത്രണം അവർക്കുണ്ടാവും. അപ്പോൾ അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. മറ്റുള്ള കുട്ടികൾ ചെയ്യുന്നത് നല്ല പ്രവർത്തികൾ ചെയ്ത് കണ്ടു പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെ ചീത്ത പ്രവർത്തികൾ കാണുമ്പോൾ അതിനായിട്ട് മുന്നിട്ടിറങ്ങാതിരിക്കുക. അപ്പോൾ മക്കളെ, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നിങ്ങളും ചിന്തിച്ച് കൊണ്ട് ജീവിക്കുക. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അപ്പം അത് പ്രത്യേകം ചിന്തിക്കുക. ജീവിച്ച് പോകാനാണ് നമുക്ക് കഷ്ടം, അല്ലാതെ ആത്മഹത്യ ചെയ്യാനല്ല. ജീവിതം നമ്മൾ ജീവിച്ച് തീർക്കന്നെ വേണം. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ആരാ 1-2 ദിവസം ചിലപ്പോൾ അമ്മയ്ക്കും അച്ഛനും ആ വിഷമങ്ങൾ 1-2 ദിവസമല്ല, മനസ്സിൽ അവരുടെ മരണത്തോളം കാലം അതുണ്ടാവും. എന്നാലും മറവി എന്നൊരു അനുഗ്രഹം ദൈവം മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ മറവിയിൽ എല്ലാം മറന്ന് നമ്മൾ ജീവിക്കും അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ജീവിക്കുക, നന്നായി ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്ര മാത്രമേ എൻ്റെ കൂട്ടുകാരോടും എൻ്റെ കുട്ടികളോടും എനിക്ക് പറയാനായിട്ടുള്ളൂ. പറഞ്ഞതുപോലെ പ്രണയം എന്ന് പറയുമ്പോൾ പ്രണയത്തിന് കണ്ണും കാതും കരളും ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രണയിക്കുന്ന വ്യക്തി ആണായാലും പെണ്ണായാലും നല്ല വശങ്ങൾ മാത്രമേ നമ്മൾ കാണുള്ളൂ അല്ലേ? നെഗറ്റീവ് നമ്മളതിൽ കാണില്ല. ഇനി അഥവാ നെഗറ്റീവ് ആണെങ്കിലും ആ പ്രണയത്തിൻ്റെ തീവ്രതയിൽ നമുക്കത് പോസിറ്റീവായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ ജീവിച്ച് തുടങ്ങുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം അറിയുള്ളൂ. അപ്പോൾ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചീത്ത അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് പോലെ തന്നെ നമ്മൾ സാമ്പത്തികമായിട്ടും അതുപോലെ മറ്റുള്ള സാഹചര്യങ്ങളായിട്ടും പ്രണയത്തിൽ നമ്മൾ പങ്കുവെക്കരുത്. കാരണം ആ പ്രണയിക്കുന്ന സമയത്ത് അങ്ങനെ സംഭവിച്ചു പോയാൽ പിന്നീട് നമ്മളെ വേണ്ടാന്നോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടാന്നോ വെച്ചിട്ട് കുറ്റബോധമായിട്ട് ജീവിക്കണ്ടല്ലോ. ഏറ്റവും നല്ലത് എന്താ? സ്വസ്ഥമായിട്ട് ജീവിക്കുക, സാമ്പത്തികമായിട്ടും മറ്റു കാര്യങ്ങളും നമ്മൾ പങ്കുവെക്കാതിരിക്കുക, അതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ പ്രണയം ആർക്കും സംഭവിക്കാം, ഇല്ല എന്നല്ല. ഇന്നത്തെ കാലത്ത് ഒരു പ്രണയ വിവാഹത്തിന് ഒരു മാതാപിതാക്കളും അല്ലെങ്കിൽ ഒരു കുടുംബങ്ങളും എതിരല്ല. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ, ജാതിയോ മതമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നോക്കാതെ തന്നെ വിവാഹങ്ങൾ കഴിക്കുന്നുണ്ട്. മക്കൾക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നമ്മൾ വിവാഹം കഴിക്കുന്നുണ്ട് അല്ലേ. നമ്മളെ പ്രണയിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നവരാണെങ്കിൽ മാത്രമേ നമ്മൾ വിവാഹം കഴിക്കാന്നുള്ള തീരുമാനം ഇരു വീട്ടുകാരെടുക്കുമ്പോഴും സമ്മതിക്കുള്ളൂ. അല്ലാത്തവർ നമ്മളെ ഒഴിച്ചു വിടണം എന്നുണ്ടെങ്കിൽ അതിനായിട്ട് സമയം നീക്കിക്കൊണ്ട് പോകും. അത് ശ്രദ്ധിക്കുക തന്നെ ചെയ്യുക. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ കൂട്ടുകാർക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളതൊന്ന് അറിയിക്കണേ. എനിക്കിങ്ങനെ ഇത് കണ്ടപ്പോൾ പത്രത്തിലൊക്കെ കാണുമ്പോഴും ഞാൻ 2 ദിവസമായി ഞാൻ വിചാരിക്കുന്നു ഈ കുട്ടിയുടെ ഇങ്ങനെ കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് നിങ്ങളായിട്ട് പങ്കുവെച്ചതാന്ന് മാത്രം. എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ ഈ വിശേഷം ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.